കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ട് മിഖായൽ സ്റ്റെഹ്റ ചുമതല ഏറ്റെടുത്തിട്ട് കാലം കുറേ ആയി. ആളിനെ കുറിച്ച് പെരിഫറലായിട്ട് കുറച്ച് തള്ളുകൾ തള്ളിയതല്ലാതെ ആളിനെ കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് എനിക്ക് എഡിറ്റിംഗ് സൈഡൊക്കെ നല്ല വീക്ക് ആയതുകൊണ്ട്, പിന്നെ കുറച്ച് ഹോംവർക്ക് ചെയ്തിട്ട് ചെയ്യേണ്ട സംഭവം ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അതിന് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, ആള് ഇവാൻ വുക്കോമാനോവിച്ചിനെക്കാട്ടി ബെറ്റർ ആണോ എന്നാണ് പലരും ചോദിക്കുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കടുത്ത ഒരു ആരാധകനാണ്. എന്നിരുന്നാൽ പോലും ഒരു പരിശീലകൻ എന്ന നിലയിൽ ഇവാൻ വുക്കോമാനോവിച്ചിനേക്കാൾ ഇയാൾ മിടുക്കനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന് ഒരു ഫിക്സഡ് ശൈലി മാത്രമേ ഉള്ളായിരുന്നു. ഫോർ ഫോർ ടു ആയിരുന്നു ഇവാൻ വുക്കോമാനോവിച്ച് മിക്ക മത്സരങ്ങളിലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മനുഷ്യൻ നേരെ തിരിച്ചാണ്. സിറ്റുവേഷൻ അനുസരിച്ച് ഫോർമേഷൻസ് മാറ്റാൻ ഇങ്ങേരെ കൊണ്ട് കഴിയുന്നുണ്ട്. ഒരിക്കലും ഒരു ഫോർമേഷനിൽ സ്റ്റിക്കായി നിന്ന പ്രകടനം ഇങ്ങേരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇവാൻ വുക്കോമാനോവിച്ചിനേക്കാൾ ഈ ഒരു ആസ്പെക്റ്റിൽ ആൾ മുന്നിലാണ്. പിന്നെ മറ്റൊരു ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ സെറ്റ് പീസുകളുടെ കാര്യത്തിലും ഇവാൻ വുക്കോമാനോവിച്ചിനെക്കാട്ടിൽ ഫാർ ബെറ്റർ ആണ് ഇദ്ദേഹം. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ സെറ്റ് പീസുകൾ യാതൊരു വിധത്തിലുള്ള ലക്ഷ്യവും ഇല്ലാതെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന പോലെ സാമ്പാർ പോലെ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ സെറ്റ് പീസുകൾ മൊത്തം പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ മിഖായൽ സ്റ്റെഹറെ ഒരു ടീമിന്റെ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് ആ താരങ്ങളുടെ ടെക്നിക്കൽ എബിലിറ്റിയെ കുറിച്ച് പഠിച്ച് ഒരു സെറ്റ് പീസ് പാക്കിനെയും കൊണ്ടാണ്, ടീമിനെയും കൊണ്ടാണ് പുള്ളി വരുന്നത്. ഇവാൻ വുക്കോമാനോവിച്ചിന് ഇവിടെ വന്ന ശേഷം വന്ന ശേഷമാണ് ഓരോ കോച്ചിങ് സ്റ്റാഫിനെ അലോക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇങ്ങേര് വരുമ്പം അങ്ങേർക്കൊരു ടീം ഉണ്ടായിരിക്കണം, ഒരു പാക്കുമായിട്ടാണ് പുള്ളി വരുന്നത്. ബ്ലാസ്റ്റേഴ്സിലും അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന ഒരു സെറ്റ് പീസ് പരിശീലകനും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ സെറ്റ് പീസുകൾക്ക് കൃത്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്ന പരിശീലകനായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഗോള് ഡ്രൗട്ടായി നിന്ന് ഗോള് വരണ്ടിരുന്ന മേഖലയായിട്ടുള്ള സെറ്റ് പീസുകളിൽ നിന്നും ഗോള് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കോർണർ കോർണറുകൾ എടുക്കുന്ന കാര്യത്തിലും വളരെ ക്രിയേറ്റീവായിട്ടുള്ള സമീപനം ഈ മനുഷ്യൻ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇയാള് വിങ്ങുകളെ വളരെ എക്സ്ട്രീമായിട്ട് യൂസ് ചെയ്യുമ്പം അത് നല്ല രീതിയിലാണ്, വളരെ എക്സ്ട്രീമായിട്ട് വിങ്ങുകളെ വിങ്ങുകളുടെ എക്സ്ട്രീം അയാൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു അഡ്വാൻറ്റേജ് ആണ്. അതേസമയം തന്നെ എതിരാളികൾക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഗോൾ അടിക്കാനുള്ള ഒരു പഴുതും കൂടെ അവിടെ തുറക്കപ്പെടുന്നുണ്ട്. പിന്നെ ഈ മിഖായൽ സ്റ്റെഹ്റ എന്ന പരിശീലകനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, കോച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങേര് ഫുട്ബോൾ പരിശീലകനായി തുടങ്ങിയതാണ്. പിന്നെ അദ്ദേഹത്തിന് വളരെ ഫ്ലെക്സിബിൾ ആൻഡ് ഡൈനാമിക് ആണ്. വിവിധ ഫോർമേഷനുകൾ യൂസ് ചെയ്യുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ വിവിധ തലത്തിലുള്ള, അതായത് ഹൈ ലെവൽ ടീമുകളെ മുതൽ ലോ ലെവൽ ടീമുകളെ വരെ പരിശീലിപ്പിച്ച പരിചയമുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്ത ക്വാളിറ്റിയുള്ള താരങ്ങളെ അനലൈസ് ചെയ്തുള്ള പരിചയം ആളിനുണ്ട്. പിന്നെ ആളിൻ്റെ ഒരു ബേസിക് ഫിലോസഫി എന്താണെന്ന് വെച്ചാൽ ഇന്റൻസീവ് പ്രസ് തന്നെയാണ്, പക്ഷെ high press based on possession football എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ആൾ പൊസഷൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് കരുതി ആളിന്റെ കൗണ്ടർ അറ്റാക്കിംഗ് എബിലിറ്റി നമ്മൾ എടുത്ത് പറയണം. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കീഴിൽ കൗണ്ടർ അറ്റാക്കിംഗ് നമ്മൾ ഇത്തിരി ശോകമായിരുന്നു. പക്ഷെ ഇങ്ങേരുടെ കീഴിൽ കൗണ്ടർ അറ്റാക്കിങ്ങിൽ നമ്മൾ വല്ലാത്തൊരു അൺപ്രഡിക്റ്റബിലിറ്റി കാഴ്ചവെക്കും. എന്താണെന്ന് വെച്ചാൽ പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കൗണ്ടർ അറ്റാക്കിംഗ് ആയിരിക്കും. ചിലപ്പോൾ ഷോർട്ട് പാസുകളിലൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും, ലോങ് പാസുകളിലൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. ഇതിനകത്തുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് ആക്രമിക്കുകയും ഒരുമിച്ച് പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇദ്ദേഹം പരിശീലിപ്പിച്ച എല്ലാ ടീമുകളിലും നമ്മൾ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുൻനിരയിലേക്ക് ഒരു പന്ത് പോകുന്ന സമയത്ത് ആ ബോളിനെ അറ്റംപ്റ്റ് ചെയ്യാൻ അഞ്ച് ആറ് താരങ്ങളൊക്കെ ഒരേ സമയം പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് എതിരാളികളുടെ ഡിഫൻസിനേക്കാൾ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് സ്റ്റെഹറയുടെ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോൺ അറ്റാക്കേഴ്സിന് ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഗോളുകൾ കണ്ടെത്താൻ മിടുക്കന്മാരാണ് എന്നുള്ളത് തന്നെയാണ്. അവിടെയും ഇതിന്റെ അപകടം പതിയിരിപ്പുണ്ട്. ആ സമയത്ത് പന്ത് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷുവർ ഷോട്ട് ഗോൾ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആള് മിക്കപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള സെന്റർ ബാക്കുകളെയാണ് പ്രിഫർ ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അത്രയും ക്വാളിറ്റിയുള്ള സെന്റർ ബാക്കുകൾ ഉണ്ടോ എന്നുള്ളത് ചോദ്യത്തിനാണ്. കാരണം അദ്ദേഹത്തിന്റെ കളിയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇവാൻ വുക്കോമാനോവിച്ചൊക്കെ മിഡ്ഫീൽഡ് ആയിരുന്നു ബേസ്. ഇയാളുടെ കളിയുടെ ബേസ് എന്ന് പറയുന്നത് ഒരു പരിധിവരെ സെന്റർ ബാക്കുകളാണ്. ആ മൂന്ന് സെന്റർ ബാക്കുകളാണ് ബിൽഡിംഗ് ഫ്രം ബിഹൈൻഡ് എന്ന് വെച്ചാൽ ബിൽഡിംഗ് പിന്നിൽ നിന്ന് ബിൽഡ് ചെയ്ത് വരുന്ന ടൈപ്പ് ഒരു പരിശീലകനാണ്. അപ്പം അതേസമയം അതുകൊണ്ട് തന്നെ മികച്ച വിഷനുള്ള ഗോൾ കീപ്പർ മികച്ച വിഷനുള്ള ആളായിരിക്കണം, പിന്നെ സെന്റർ ബാക്കുകളും നല്ല വിഷനുള്ള ആളുകളായിരിക്കണം. എനിക്ക് സത്യം പറയാലോ, നമ്മുടെ സെന്റർ ബാക്കുകളിൽ ഒറ്റ ഒരുത്തിനെ വിശ്വാസമില്ല. മിലോസ് ഡ്രിങ്കിച്ചിനെ ആയാലും വിശ്വാസമില്ല, പ്രീതം കോട്ടാലിനെ ആയാലും വിശ്വാസമില്ല. ഹോർമി നമ്മുടെ മാർക്കോ ഉള്ളപ്പോ ഒക്കെ ആയിരുന്നു, ഇപ്പം ഹോർമിയെയും വിശ്വാസമില്ല. മൊത്തം പറഞ്ഞാൽ ഈ മികച്ച സെന്റർ ബാക്കുകളെ വേണ്ട അനിവാര്യതയുള്ള സാഹചര്യത്തിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സെന്റർ ബാക്ക് ബ്ലാസ്റ്റേഴ്സിന് ഇല്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ ദിമിത്രിയോസ് ഡീമന്റക്കോസിനെ പോലെ ഒരു സ്ട്രൈക്കറെ വളരെ അത്യാവശ്യമായിരുന്നു മിഖായൽ സ്റ്റെഹ്റയ്ക്ക്. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ട്രൈക്കർ എല്ലായ്പ്പോഴും ബോക്സിന്റെ സൈഡിൽ ഉണ്ടായിരിക്കും. മറ്റേ പെട്ടിക്കടയിൽ പട്ടി പെറ്റിട്ട പോലെ കിടക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സ്ട്രൈക്കർ എല്ലായ്പ്പോഴും മുന്നേറിൽ ഉണ്ടാവണം. കാരണം എതിരാളികളെ എല്ലാ സമയവും പ്രസ് ചെയ്യാൻ ഒരു സാധനത്തിനെ ഇവിടെ ഇടുന്ന പതിവായക്കൊണ്ട്. മാത്രമല്ല അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മുടെ അഹമ്മദ് ജാഹു ഒക്കെ ചില സമയത്ത് ആ സെന്റർ മിഡ്ഫീൽഡ് പൊസിഷനിൽ നിന്നും കൃത്യമായിട്ടുള്ള ത്രൂ ബോളുകൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഫോർവേഡിലേക്ക് കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? അത്തരത്തിലുള്ള ഫോർവേഡുകളെ എന്ന് വെച്ചാൽ അത്തരത്തിൽ നല്ല മിഡ്ഫീൽഡർമാരെ ഉപയോഗിച്ചുകൊണ്ട് നല്ല ത്രൂ ബോൾ സപ്ലൈ ചെയ്യുന്ന ശൈലി ഇദ്ദേഹത്തിന്റെ കളിയിൽ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള സാധനങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മികച്ച ഫിസിക്കലി കളിക്കുന്ന ഒരു സ്ട്രൈക്കറുടെ സേവനം അനിവാര്യമാണ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് അതിന് യോജിച്ചവനായിരുന്നു. പെപ്രയെ കൊണ്ടും ജോഷിയെ കൊണ്ടും എത്രമാത്രം ആ ഒരു പോസിബിലിറ്റി പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഘടകമാണ്. പിന്നെ വിങ്ങുകൾ വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്യുന്ന ആളിന് ദിമിയെ പോലെ ഒരു സ്ട്രൈക്കറെ വേണ്ടത് ആവശ്യമായിരുന്നു. പിന്നെ മിഡ്ഫീൽഡിൽ ഞാൻ പറഞ്ഞല്ലോ അഹമ്മദ് ജാഹുവിനെ പോലെ കൃത്യമായിട്ട് പന്ത് സപ്ലൈ ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്ന്. അപ്പം നമുക്കും ഇവിടെയും അതുപോലെ കൃത്യമായിട്ട് പന്ത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരാൾ വേണ്ടതാണ്. അതിന് വരുമോന്നറിയില്ല, അല്ലെങ്കിൽ ജീക്സനെ കൊണ്ടോ വിപിനെ കൊണ്ടോ ആ ഒരു ഡ്യൂട്ടി ഭംഗിയായിട്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. വിങ്ങുകൾ വളരെ മികച്ച രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. പരിശീലകന്റെ ടെക്നിക്കൽ എബിലിറ്റിയെക്കുറിച്ചും താരങ്ങളെ ട്രെയിൻ ചെയ്യുന്ന രീതിയെക്കുറിച്ചും നമുക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റവും പറയാൻ പറ്റത്തില്ല. താരങ്ങളെ തന്റെ സിസ്റ്റത്തിലേക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ കഴിവുള്ള പരിശീലകൻ തന്നെയാണ്. പക്ഷേ ഇങ്ങേര് വിവിധ ക്ലബ്ബുകളിൽ വിവിധ ഫോർമേഷനുകൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള പരിശീലകനാണ്.
പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിറ്റി നമ്മുടെ പ്ലേയേഴ്സിനുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതായത് ആളിൻ്റെ കയ്യിൽ നല്ല വെടിമരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ വെടിമരുന്ന് വെച്ച് വെടിവെക്കാൻ അറിയാവുന്ന വെടിക്കാരും കൂടി വേണ്ടേ. അപ്പം നമ്മുടെ കൂട്ടത്തിൽ നോഹയുണ്ട്, ലൂണയുണ്ട്. ലോഹയൊക്കെ മിക്കവാറും ഫോർവേഡായിട്ട് കളിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പെപ്രയെ കൊണ്ടും ജോഷുവെ കൊണ്ടും അങ്ങേരുടെ ആ ഒരു മറ്റേ ഹാഫ് ചാൻസ് യൂസ് ചെയ്യുന്ന സാധനം പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു പരിശീലകൻ എന്ന നിലയിൽ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൗണ്ടർ അറ്റാക്കിങ്ങിൽ ഇവാനെക്കാട്ടി മികച്ചതാണ്, പൊസഷൻ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ ആൾ മികച്ചതാണ്. നല്ല രീതിയിൽ എതിരാളികളെ പ്രസ് ചെയ്തിട്ട് പന്ത് അവരുടെ കയ്യിൽ നിന്ന് കവർന്നെടുക്കുന്നത് കൂടാതെ നമ്മുടെ കയ്യിൽ തന്നെ പന്ത് കൈവച്ചുകൊണ്ടിരിക്കാനും ആള് മിടുക്കനാണ്. പിന്നെ ലോങ് പാസുകളിലൂടെയും ഷോർട്ട് പാസുകളിലൂടെയും കൗണ്ടർ അറ്റാക്കിങ്ങിന്റെ കാര്യത്തിൽ വളരെയധികം അപ്രവചനീയത കൊണ്ടുവരുന്നു. ഇവാന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇയാളുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. വൈവിധ്യമാർന്ന തന്ത്രങ്ങൾ ഓരോ മത്സരങ്ങളും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. സെറ്റ് പീസുകളുടെ കാര്യത്തിൽ സെറ്റ് പീസിനെ വെറുതെ കാണുന്നില്ല, വളരെ സീരിയസ് ആയിട്ട് കാണുന്ന പരിശീലകനാണ്. വിങ്ങുകൾ വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മികച്ച വിങ്ങർമാർ ബ്ലാസ്റ്റേഴ്സിനുള്ളത് ആ സത്യമാണ് കേട്ടോ. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സ് മൊത്തം മുന്നേറ്റത്തിനെ മൊത്തം വിങ്ങർമാരെ കുത്തി നിറച്ചിരിക്കുകയാണ്. അത് ഈ പരിശീലകന്റെ, ഞാൻ ആ ഒരു പോയിന്റ് വിട്ടുപോയായിരുന്നു കേട്ടോ, ഞാനിപ്പം കോൺസെൻട്രേഷൻ ഓർമ്മ വന്നത്. നല്ല വിങ്ങർമാരുണ്ട്, വിങ്ങേഴ്സിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന പരിശീലകൻ തന്നെയാണ്. അത് ഒരു പരിധി വരെ പണി കിട്ടാനും സാധ്യതയുണ്ട്. എന്നാലും വിങ്ങുകളെ വളരെ എക്സ്ട്രീം സ്റ്റേജിൽ യൂസ് ചെയ്യുന്ന പരിശീലകനാണ്. പിന്നെ സെൻട്രൽ ചാനലിലൂടെയുള്ള ബോൾ സപ്ലൈ ഇയാളുടെ സിസ്റ്റത്തിൽ വളരെ കുറവാണ്. ഈ സെൻട്രൽ ചാനലുകളിലൂടെ ബോൾ സപ്ലൈ ചെയ്യുന്നതിൽ മിടുക്കന്മാരാണ് നമ്മുടെ ജീക്സണും വിപിനും. ആ ഒരു സാധനം ഉപയോഗിക്കാതിരുന്ന് തേഞ്ഞു പോവോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് തന്നെയാണ്. പക്ഷേ ഈ പരിശീലകൻ ഡൈനാമിക് ആയതുകൊണ്ടും ഫ്ലെക്സിബിൾ ആയതുകൊണ്ടും അവരുടെ സ്കിൽ സെറ്റുകൾ യൂസ് ചെയ്യും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ സെറ്റ് പീസുകളുടെ കാര്യത്തിലൊക്കെ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റിയും ഡിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഓവറോൾ ഞാൻ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കടുത്ത ആരാധകനാണ് എങ്കിൽ പോലും ഓവറോൾ ഇവാൻ വുക്കോമാനോവിച്ചിനെക്കാട്ടിൽ മിടുക്കൻ തന്നെയാണ്, ടെക്നിക്കലി ആയാലും മെന്റാലിറ്റിയുടെ കാര്യത്തിലായാലും. ഇവാന്റെ കൂട്ടൊരു തോൽവി മനസ്സ്, തോൽവി മനസ്സെന്ന് വെച്ചാൽ ഒരു പരാജിതന്റെ മുഖഭാവവും ക്ഷീണമൊന്നുമില്ല. ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിൽക്കത്തില്ല. അയാൾക്ക് വേണ്ട സാധനം പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്ന് അയാൾ ഡിമാൻഡ് ചെയ്യും, അത് മാനേജ്മെന്റിൻ്റെ അടുത്ത് നിന്നായാലും ഡിമാൻഡ് ചെയ്യും. പ്ലേയേഴ്സിനെ കിട്ടിയില്ലെങ്കിൽ പ്രസ് കോൺഫറൻസ് വിളിച്ച് പച്ചയ്ക്ക് പറയാനും അയാൾക്ക് യാതൊരു മടിയില്ല. ഇവാൻ വുക്കോമാനോവിച്ചിൻ്റെ തൊട്ട് മാനേജ്മെന്റിനെ വെറുതെ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ആള് വളരെ സ്ട്രിക്റ്റ് ആണ്, കണ്ണിങ് ആണ്, അംബീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്ന ആറ്റിറ്റ്യൂഡ് അയാളിൽ നിന്നുണ്ടായിരിക്കും. പിന്നെ ഇയാളുടെ മികവുകളൊക്കെ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഈ പ്ലേയേഴ്സ് ഈ തന്ത്രങ്ങൾ എത്രമാത്രം ക്വാളിറ്റിയോടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയല്ലേ. അപ്പോൾ പ്രീ സീസൺ മത്സരങ്ങളോടുകൂടി അല്ലെങ്കിൽ ഡ്യൂറന്റ് കപ്പോടുകൂടി നമുക്കതിനൊക്കെ ഒരു മറുപടി കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം thank you for your support. പിന്നെ മറ്റേ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തായിരുന്നാൽ കൊള്ളായിരുന്നു. എന്ത് കണ്ടന്റ് വേണം എന്ന് നിങ്ങൾ പറഞ്ഞാലും ഉപകാരമായിരുന്നു. Thank you.